മുഅ്മിനായ മനുഷ്യ, മുഅ്മിനായ മനുഷ്യ, അള്ളാഹുവിന്റെ ഹബീബിനെ കരഞ്ഞുകൊണ്ടല്ലാതെ ഓർക്കാൻ കഴിയുകയില്ല. കരഞ്ഞോടിയ ഒരാളെ നിങ്ങൾക്കറിയോ? ഹബീബായ റസൂലുള്ളാഹി വഫാത്തായപ്പോൾ മദീനയിൽ നിന്ന് കരഞ്ഞോടിയ മനുഷ്യനെ നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്കറിയും. ആരാണ് ആ മനുഷ്യൻ? അത് മദീനയിലെ പൂങ്കുയിലാണ്. കറുത്ത കാപ്പിരിയാണെങ്കിലും ആ മനുഷ്യന്റെ ശബ്ദം അങ്ങോട്ടുയർന്നാൽ കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ കടന്ന് ചക്രവാളങ്ങളിൽ പ്രതിധ്വനിക്കുന്ന ശബ്ദത്തിന്റെ ഉടമയാണ്. അത് മറ്റാരുമല്ല, ഹബീബിന്റെ പൂങ്കുയിലായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. പറഞ്ഞ് റസൂലുള്ളാഹി വഫാത്തായപ്പോ പറഞ്ഞ്, സിദ്ദീഖ് പറഞ്ഞു, നിങ്ങൾ പോവല്ലേ, എനിക്ക് പോകാതിരിക്കാൻ പറ്റൂല. ലിഫഖ്ദി റസൂലില്ലാ, എനിക്ക് കഴിയൂല, എനിക്ക് എണീക്കാൻ കഴിയൂല, എനിക്ക് എണീറ്റ് നിസ്കരിക്കാൻ കഴിയണ്ടേ, എണീറ്റിക്കാൻ കഴിയൂല, മദീനയിൽ കൊന്നും കഴിയൂല. മദീനയിൽ പോയി, മദീനയിൽ പോയി പിന്നാലെ ഞാൻ ഷാമിൽ നടന്നു. അപ്പോഴാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കി എന്ന വിവരം ബിലാൽ അറിയുന്നത്. ബിലാൽ നേരെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി. അബൂ ഉബൈദയുടെ നേതൃത്വത്തിലുള്ള സംഘം ബൈത്തുൽ മുഖദ്ദസ് ജയിച്ചിട്ടുണ്ട്. ബൈത്തുൽ ജെറൂസലേം നിവാസികൾ ജെറൂസലേമിന്റെ നഗരത്താക്കോല് കൊടുക്കാൻ വേണ്ടി ഉമർ ബിൻ ഖത്താബിനെ കാത്തിരിക്കുന്നുണ്ട് എന്ന വിവരം മഹാനായ ബിലാലിന് കിട്ടിയപ്പോൾ നേരെ ജെറൂസലേമിൽ പോയി നിന്നു. എന്തിന്? ഈ ആഹ്ലാദത്തിന്റെ ദിവസത്തിലൊന്ന് പങ്കാളിയാകണമല്ലോ. എന്തുകൊണ്ട്? ഇസ്ലാമിന്റെ ആദ്യത്തെ ഖിബ്ലയാണ് ഏത്? ബൈത്തുൽ മുഖദ്ദസ്. അതിലേക്ക് ഹബീബായ നബി തിരിഞ്ഞ് നിസ്കരിച്ചിരുന്ന കാലത്തും അത് മുസ്ലിമീങ്ങളെ കൈവശമല്ല, റോമക്കാരെ കൈവശമാണ്. മനസ്സിലായില്ല? മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് 18 മാസമോ 16 മാസമോ തിരിഞ്ഞ് നിസ്കരിച്ചിട്ടുണ്ട്. അക്കാലത്ത് ബൈത്തുൽ മുഖദ്ദസ് റോമക്കാരുടെ കയ്യിലാണ്. പിന്നീട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നഫ്രാസിയോസ് ആയിരുന്നു ആ കാലഘട്ടത്തിലെ റോമക്കാരെ ഗവർണര്. നഫ്രാസിയോസ് പാതിരി അബൂ ഉബൈദയുടെ സംഘത്തിന് മുന്നിൽ അടിയറ പറഞ്ഞു. അവസാനം പാതിരി പറഞ്ഞേ, അബൂ ഉബൈദ, നിങ്ങൾക്ക് ഈ നഗരം ഏൽപ്പിച്ചു തരാൻ ഞങ്ങൾക്ക് വിരോധമില്ല, പക്ഷേ ജെറൂസലേം നിവാസികളായ ക്രിസ്ത്യാനികൾക്ക് നിങ്ങളെ നീതിമാനായ ഉമറിനെ കാണാൻ കൂടിയുണ്ട്. റളിയല്ലാഹു അൻഹു പറ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ്. അപ്പോൾ അബൂ ഉബൈദ മദീനയിലേക്ക് കത്തയച്ചു, ഖലീഫ നിങ്ങൾ തന്നെ വരണമത്രേ, അവർ താക്കോല് തരണമെങ്കിൽ, അവർക്ക് നിങ്ങളെ കാണാനുള്ള കൊതി കൊണ്ടാണ്. അപ്പോൾ ഖലീഫ ഒരു കഴുത പുറത്തു വന്നു. എങ്ങോട്ട്? ജെറൂസലേമിലേക്ക്. ഉറക്കപ്പറ റളിയല്ലാഹു അൻഹു.
ആ താക്കോലേറ്റ് വാങ്ങി മഹാനായ ഖലീഫ ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിം സമുദായത്തിന് അടിമപ്പെട്ടു, അധീനപ്പെട്ടു. അവിടേക്ക് കയറി വന്നു മഹാനായ ഇസ്ലാമിന്റെ രണശൂരനായ രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ്. നേരെ തൊട്ടടുത്ത് റസൂലുള്ളാഹി, നേലില്ലാത്ത റസൂലുള്ളാഹിന്റെ നേല് പോലെ നടന്ന മഹാനാണ് ബിലാൽ. അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ തൊട്ടടുത്ത് ആരുമുണ്ട്? മഹാനായ സയ്യിദ്നാ ബിലാലുമുണ്ട് റളിയല്ലാഹു അൻഹു. രണ്ടാളും ബൈത്തുൽ മുഖദ്ദസിന്റെ നടുമുറ്റത്തേക്ക് ഇങ്ങോട്ട് വന്നു.
അപ്പോൾ ബിലാലിനോട് ഖലീഫ പറഞ്ഞു, ബിലാലെ അദ്ദിൻ ലിന്നാസ്, നിങ്ങളൊന്ന് ബാങ്ക് കൊടുക്കി. ഒന്നാമത്തെ ഖിബ്ലയിൽ ഒന്നാമത്തെ പള്ളിയായ ഹബീബ് ഉണ്ടാക്കിയ പള്ളിയായ മദീനത്തെ പള്ളിയിൽ ആദ്യം ബാങ്ക് കൊടുത്തത് നിങ്ങളാണ്. പിന്നെയോ ഹിജ്റ 8-ാം വർഷം പരിശുദ്ധ കഅബ പിടിച്ചടക്കിയപ്പോൾ ബാങ്ക് കൊടുത്തതും നബിയുടെ മുന്നിൽ വെച്ച് ബാങ്ക് കൊടുത്തതും നിങ്ങളാണ്. ഇപ്പോൾ ഒന്നാമത്തെ ഖിബ്ല നമുക്ക് അധീനപ്പെട്ടു, അതുകൊണ്ട് ബാങ്ക് കൊടുക്കേണ്ടതും നിങ്ങളാണ് ബിലാലെ, നിങ്ങളൊന്ന് ബാങ്ക് കൊടുക്കണം.
അപ്പോൾ പറഞ്ഞില്ല, കഴിയൂല. വഫിഹാ കലിമത്തുൻ അഷ്ഹദു അന്ന മുഹമ്മദൻ ലാ അജ്ഹറു ബിഹാ, അത് കഴിയൂല. അതിൽ അഷ്ഹദു അന്ന മുഹമ്മദൻ എന്നൊരു വാക്കുണ്ട്, അത് ഉറക്കെ പറയാൻ എനിക്ക് കഴിയൂല, കഴിയൂല. സയ്യിദ്നാ ബിലാൽ
പിന്നെയും പറഞ്ഞ്
ഞങ്ങൾക്കൊരു ചരിത്രം പൂർത്തിയാക്കാനാണ്. ആദ്യത്തെ പള്ളി മദീനത്തെ പള്ളി, ബാങ്ക് കൊടുത്തത് നിങ്ങളാണ്. പിന്നെ മക്ക പള്ളി ഹിജ്റ 8-ൽ നിന്ന് പിടിച്ചടക്കി. ഹിജ്റ 1-ൽ പള്ളി ഉണ്ടാക്കിയത് അതിൽ ബാങ്ക് കൊടുത്തത് നിങ്ങളാണ്. ഹിജ്റ 8-ൽ മക്ക പിടിച്ചടക്കിയപ്പോൾ ബാങ്ക് കൊടുത്തതും നിങ്ങൾ തന്നെയാണ്. ഇനി ആദ്യത്തെ മൂന്നാണല്ലോ ഹറം, മൂന്ന് ഹറമാണല്ലോ, മക്കത്തെ മദീനത്തെ ബൈത്തുൽ മുഖദ്ദസിലെ. ആ ഹറമിലും കൂടി ആദ്യം ബാങ്ക് കൊടുക്കുന്ന ആൾ പറ നിങ്ങളാണ്. അപ്പൊ ചരിത്രം പൂർത്തിയാക്കണം, അതുകൊണ്ട് ബാങ്ക് കൊടുക്കി.
അപ്പോൾ പറഞ്ഞു, മാ അദ്ദന്തു ലിഅഹദിൻ ബഅദ റസൂലില്ലാ വലാകിൻ യാ അമീറൽ മുഅ്മിനീൻ ഉതിഉ ലിഅംരിക.
ഞാൻ റസൂലുള്ളാഹിക്ക് ശേഷം ഉറക്കെ ബാങ്ക് കൊടുത്തിട്ടില്ല, ഒരാൾ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. വലാകിൻ നീ ഉത്തിയോക്ക്, ഞങ്ങൾക്ക് വഴിപ്പെടാം അമീറുൽ മുഅ്മിനീനെ, നിങ്ങൾ പറഞ്ഞല്ലേ, നിങ്ങൾ എനിക്ക് അത്രയും ബഹുമാനാണ്, നിങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്കത് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല.
ബൈത്തുൽ മുഖദ്ദസ് ശുദ്ധീകരിച്ച് ബാങ്കിന്റെ നേരമായപ്പോൾ ഇതാ സ്വഹാബികൾ വന്ന് ബൈത്തുൽ മുഖദ്ദസിന്റെ നടുത്തളത്തിൽ നിന്ന് ബിലാൽ ബാങ്ക് കൊടുക്കാൻ ചെവിയിലേക്ക് വിരൽ തിരുകി ബാങ്ക് കൊടുക്കാൻ തുടങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അങ്ങോട്ട് കരഞ്ഞ്
വഫീഹിം മുആദ് ഇബ്നു ജബൽ. അതാ സ്വഹാബികൾ പൊട്ടി പൊട്ടി കരയുകയാണ്. കാരണം ഈ ബാങ്ക് കേട്ടാൽ ആരെ ഓർമ്മ വരും? മുസ്തഫ നബി.
എല്ലാവരും കരഞ്ഞു. അതാ തൊട്ട് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് വളഞ്ഞ് കുത്തിയിട്ട് തറയിൽ വീണു. ആര്? മുആദ് ബിൻ ജബൽ എന്ന ഒരുക്ക് മനുഷ്യൻ. മുസ്ലിം ലോകത്തെ 4 ഖലീഫമാർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഉരുക്ക് മനുഷ്യൻ ആരാണെന്ന് ഒരാൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, അത് മറ്റാരുമല്ല, അത് പേര് പോലെ തന്നെ മുആദ് ബിൻ ജബലാണ്
റളിയല്ലാഹു അൻഹു. ഉറക്കപ്പറ സയ്യിദ്നാ മുആദ്, ഉറക്കപ്പറ സയ്യിദ്നാ മുആദ്. പകരം പറയാൻ കഴിയൂല, പകരനില്ലാത്ത മഹാനാണ് സയ്യിദ്നാ മുആദ് ബിൻ ജബൽ. ഒരു വിഷയം ഒരു നാട്ടിലുണ്ടായാൽ അത് സംസാരിച്ച് തീർത്താളാന്ന് പറഞ്ഞ് റസൂലുള്ള പറഞ്ഞേക്കാർ ആരെയാണ്? മുആദ് ബിൻ, ഉറക്കപ്പറ ആരെയാണ്? മുആദ് ബിൻ ജബലിനെ
റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട സയ്യിദ്നാ മുആദ് റളിയല്ലാഹു അൻഹു ഉണ്ട്. പക്ഷേ സുബ്ഹാനല്ലാഹ്, ഫബകാ ബുകാഅൻ ശദീദാ.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പെട്ടെന്ന് വന്ന് വളഞ്ഞു കുത്തി വീണുപോയി. ആര്? ആര്? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഹസ്ബുക യാ മുആദ്, നിർത്ത് നിർത്ത് നിർത്ത്, നീ കരയല്ലേ, നിർത്ത് എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊട്ടി പുറത്ത് കൊട്ടി. ആര്? ഖലീഫ. ആര്? ഉമർ ബിൻ ഖത്താബ്. മനസ്സിലായില്ല, വളഞ്ഞു കുത്തി വീണു. ആര്? ബാങ്ക് കേട്ടിട്ട് ഓർമ്മയിലാരാ? മുത്ത് മുഹമ്മദ് മുസ്തഫ. കരഞ്ഞിട്ട് വളഞ്ഞു കുത്തി വീണു. ആര്? ഇസ്ലാമിലെ ഉരുക്ക് മനുഷ്യൻ സയ്യിദുനാ മുആദ് എന്ന് പറ റളിയല്ലാഹു അൻഹു. വളഞ്ഞു കുത്തി വീണ്. അപ്പോൾ ഓടി വന്നു ആര്? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഹസ്ബുക യാ മുആദ്, ഹസ്ബുക യാ മുആദ്, നിർത്ത് നിർത്ത്, എനിക്കിത് കാണാൻ വയ്യ, നിർത്ത്. ആര് പറഞ്ഞ്? കണ്ണീരിങ്ങനെ ഒലിപ്പിക്കുന്നുണ്ട് ഖലീഫയും. അതേ സമയത്ത് കരഞ്ഞ് വീണിട്ടുണ്ട് ആര്? മുആദ്. പാഞ്ഞു വന്നിട്ട് പറഞ്ഞ് എനിക്ക് കാണാൻ വയ്യ മുആദ്, ഹസ്ബുക, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്.
അല്ലാഹു അക്ബർ. കഴിഞ്ഞു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് കേറി. ബിലാലിന്റെ ബാങ്കല്ലേ, അതിന്റെ മധുരം അവസാനിക്കൂല. രണ്ടാമത്തെ കലിമത്തും കഴിഞ്ഞു. ഇതാ മൂന്നാമത്തെ പൊട്ടിക്കരഞ്ഞ് കണ്ണിനീരടക്കാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞ് നിൽക്കുന്ന സ്വഹാബികളുടെ നടുവിൽ മൂന്നാമത്തെ കലിമയിലേക്ക് കയറുകയാണ് സയ്യിദ്നാ ബിലാൽ. അഷ്ഹദു അന്ന മുഹമ്മദൻ ഫലമ്മാ തലഫള ബിഹാ ത്വാഹ ഫിൽ അർളി മൗശിയൻ അലൈഹി. അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല, ബോധരഹിതനായി നിലത്ത് വീണു. ഫമാ കമ്മലൽ അദാൻ, ബോധരഹിതനായി വീണു സയ്യിദ്നാ ബിലാൽ. ആ ബാങ്ക് പൂർത്തിയാക്കാൻ ബിലാലിന് കഴിഞ്ഞില്ല. സ്വലാത്തുല്ലാ സലാമുല്ലാ ത്വാഹ റസൂലില്ലാ സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാ.
ഈ സ്നേഹം നമ്മൾ എവിടെ കൊണ്ടുപോയി വെക്കും? എവിടെ വെക്കുക? ഇതെവിടെ വെക്കുക? ഇനി ഒരാൾക്ക് പറഞ്ഞു, എവിടോ സുന്നത്ത് നോക്കുകയാണെങ്കിൽ സുന്നത്തിനെതിരല്ലേ ബിലാൽ ചെയ്തത്? ബാങ്ക് കൊടുക്കാതിരിക്കല്ലല്ലോ വേണ്ടത്. ബാങ്ക് പറ, ബാങ്ക് കൊടുക്കലും കൊടുക്കാതിരിക്കലും നോക്കിയാൽ സുന്നത്ത് എന്താ? കൊടുക്കലല്ലേ. ഇവിടെ സുന്നത്തിനാണ് എതിരെ ചെയ്യുന്നത് ആര്? ബിലാൽ. എന്റെ ഇഷ്ഖല്ലി റസൂലില്ലാ. മനസ്സിലായില്ല? 12 കൊല്ലം ബാങ്ക് കൊടുത്താൽ നരകം തൊടൂല എന്നാണ്. എന്നാ 12 കൊല്ലം തേച്ചിട്ടില്ല ബിലാൽ, 10 കൊല്ലം. മനസ്സിലായില്ല? നിങ്ങളിൻ്റെ കൂടെ ഉണ്ടോ? 12 കൊല്ലം ബാങ്ക് കൊടുത്തവർക്ക് വലിയ ദർജയാ. അതിന് 12 ആര് തേച്ചില്ല? പറ കുട്ടി, ആര് തേച്ചില്ല?
ബിലാൽ തേച്ചില്ല.
എന്നാ തേച്ചൂടായിരുന്നോ? കുറെ കാലം പിന്നെയും ജീവിച്ചിട്ടുണ്ടല്ലോ, ജീവിച്ചിരുന്നു, പക്ഷെ തേച്ചില്ല. എന്തുകൊണ്ട്? അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് ഉറക്കെ പറയാൻ കഴിയൂല. ബിമഹബ്ബത്തി റസൂലില്ലാ. നിങ്ങൾ നബിദിനത്തിന് കോടി തൂക്കിയ തോരണത്തിന്റെ പിന്നെ തെളിവല്ല ആദ്യം ചോദിക്കേണ്ടത്, ബിലാൽ ചെയ്തതിന്റെ തെളിവാ. ഇതെന്താ?
ഇത് മഹബത്താണ്. ഊടിന്റെ രണാങ്കണത്തിൽ
ഹബീബിന്റെ നെറ്റിത്തടത്തിൽ വെട്ടുകൊണ്ട് നെറ്റിക്ക് വിട്ടാണ് വിട്ട്, നെറ്റിക്ക് വെട്ട് കിട്ടി മുത്ത് മുഹമ്മദ് മുസ്തഫ. ചോരങ്ങട്ട് ചീറ്റി വെട്ടിട്ടി. എവിടെ പറ? ഏതാ രംഗം? ഏതാ രംഗം?
ഉഹുദിന്റെ രണാങ്കണം, ഹബീബിന്റെ നെറ്റിത്തടത്തിൽ ശത്രുക്കൾ വന്ന് വെട്ടി. ഓടി വന്ന് ഓടി വരികയാണ് മാലിക് ഇബ്നു സിനാൻ റളിയല്ലാഹു അൻഹു. ഹബീബിന്റെ നെറ്റിത്തടത്തിൽ നിന്ന് ചോര ചീറ്റുകയാണ്. ഹബീബിന്റെ നെറ്റിത്തടത്തിൽ വെട്ടുകൊണ്ട് ഹബീബിന്റെ നെറ്റിത്തടത്തിൽ നിന്ന് ചോര ചീറ്റുകയാണ്. അപ്പോഴത്തിന് ഓടി വന്ന്
അങ്ങോട്ട് കുടിച്ച് ആര്?
മാലിക് ഇബ്നു സിനാൻ. ഉറക്കെ പറ, മാലിക് ഇബ്നു സിനാൻ എന്താ കുടിക്കുന്നത്? ചോര. എടാ ഇതിന്റെ മസല പറ, ചോര നജസല്ലേ?
ഞങ്ങളെ നബിദിനത്തിന്റെ തോരണത്തിന്റെ തെളിവ് വെക്കണ്ട, ആദ്യം ഇതിന്റെ തെളിവ് പറയാ. ഇതെന്താ തെളിവ്? ചോര കുടിക്കാൻ പാടുണ്ടോ? നിങ്ങളിവിടെ ഉണ്ടാ? നിങ്ങളിവിടെ ഭൂമിയിലുണ്ടോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾക്ക് ഈ പറയുന്നത് മനസ്സിലാകുന്നുണ്ടാ? നിങ്ങൾ ചിന്തിക്ക്. ഇവൻ ഇതിന് തെളിവറക്കട്ടെ ഈ സലഫി കുട്ടികള്. അത് പറയണ തെളിവ്. ഇതിന് ഈ തെളിവ് പറഞ്ഞാൽ ഇപ്പാണ് ഈ വെള്ളക്കുപ്പായ ഞാൻ മാറ്റി വെക്കും. പക്ഷെ ഞങ്ങളെ കോടിക്ക് തെളിവല്ലേ വെക്കേണ്ടത്, ഇതിന് തെളിവ് പറയാം. പറയടാ, ഈ ആൺകുട്ടിയാണെങ്കിൽ ഇതിന് തെളിവ് പറയടാ.
മൗലവിമാരെ, നിങ്ങൾ മരിക്കണ പേറി പറയും. ആരത് ചെയ്യുന്നത്? മാലിക് ബിൻ സിനാന്, പ്രഗത്ഭ സ്വഹാബി. പാഞ്ഞു വന്നിട്ട് വായാണ് വെച്ച് ആട് കുടിച്ച് എന്ത് ചോര ചോര ഈമ്പി ഈമ്പിയാണ് കുടിച്ച് ചോര. ആരുടെ? മുസ്തഫായ മുത്ത് മുഹമ്മദ് മുസ്തഫ. ചോര കുടിക്കല് നജസല്ലേ മനുഷ്യ? ചോര കുടിക്കാൻ പാടില്ലല്ലോ. പക്ഷെ ഇതാ സ്വഹാബി എന്ത് ചെയ്ത്? നെറ്റിത്തടത്തിലേക്ക് വായ വെച്ച് മുറിവായിൽ നിന്ന് ചീറ്റുന്ന ചോര വലിച്ചു കുടിച്ച് ആര്? മഹാനായ മാലിക് ബിൻ സിനാൻ. എന്താ മാലിക്കേ, ഇതെന്താ മാലിക്കേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഉഖാലിതു ദമക ബിദമി യാ റസൂലല്ലാഹ്. ഒരവസരം കിട്ടിയതാണ് നബിയെ, അവിടുത്തെ ചോര എൻ്റെ ചോരയിലേക്ക് കയറ്റാൻ. ഫഖാല നബിയു, ഹബീബായ നബി അപ്പോൾ പറഞ്ഞു, മൻ ഖാലത ദമഹു ബിദമിഹി ലാ തമുസുഹുന്ന ആർ സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ചോര വലിച്ച് കുടിച്ച് മാലിക് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ ചോദി, എന്താണ് മാലിക്കെ നീ ചെയ്യുന്നത്? അപ്പോൾ മാലിക് പറഞ്ഞ്, നബിയെ, അങ്ങയോടുള്ള സ്നേഹമാണ്, ആ ചോരന്റെ തടി കയറിയാൽ എനിക്ക് നേട്ടമല്ലേ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. ആ മുറിവായി ശുദ്ധീകരിക്കുകയും വേണം, ആ ചോരേന്റെ തടിൻ്റെ ഉള്ളിലാവുകയും വേണം. അപ്പോൾ ഹബീബ് പറഞ്ഞേ, മൻ ഖാലത ദമഹു ബിദമി, ഒരാൾ എന്നോടുള്ള പ്രേമം കാരണം അവന്റെ രക്തത്തോട് എന്റെ രക്തത്തെ ചേർത്താൽ ലാ തമസ്സുഹുന്നാർ, അവനെ നരകം തൊടുകയില്ല. ഒരാളെ ചോരയിലേക്ക് എൻ്റെ ചോര തീർന്നാൽ പിന്നെ അവനെ എന്തുണ്ടാവൂല? നരകമുണ്ടാകൂല എന്ന് മുഹമ്മദ് മുസ്തഫ. പുണ്യ മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ, നിന്റെ കണ്ണ് തുറക്കാത്തവനെ ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ കണ്ണ് തുറന്നിട്ടില്ലെങ്കിൽ അത് ഞങ്ങളുടെ കുറ്റമല്ല. ഞങ്ങൾ ആ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ കൽബിന്റെ വെളിച്ചം പോലും നിന്റെ വല്യ വല്യായ ഉപ്പാപ്പയായി നടക്കുന്ന താടിക്കാർക്ക് ഇല്ലാതെ പോയി.